Welcome back to our channel. ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ഒരു ദിനാന്ത സഞ്ചാരം എന്ന ചാപ്റ്ററാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ഒരു ലാവണ്യ ദൃശ്യോത്സവം എന്നതിലെ എല്ലാ ആക്ടിവിറ്റീസും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നേരെ ഇനി രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് കടക്കാം. പ്രകൃതിയിലെ സുന്ദര ദൃശ്യങ്ങൾ പലതാണ്. പുളകം പോൽ കുന്നിൻ പുറത്ത് വീണ പുതുമൂടൽ മഞ്ഞിനെ മലയാള കവിത സുന്ദരമായി ആവിഷ്കരിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ നേരത്തെ ഒന്നാമത്തെ ചാപ്റ്ററിൽ നമ്മൾ കണ്ടു പ്രകൃതിയിലെ ഓരോ സുന്ദര ദൃശ്യങ്ങളെ എങ്ങനെയാണ് വിവരിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ. ഇനി ഇതൊരു കവിതയാണ് തന്നിട്ടുള്ളത്. ഒരു ദിനാന്ത സഞ്ചാരം എന്നതാണ് കവിതയുടെ പേര്. നമുക്കൊന്ന് വായിക്കാം. ക്രമേണ മേൽപോട്ട് പടുത്തു ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട പോലെ കിഴക്കുഭാഗത്തെ കലെ പരന്നു കിടന്നിടും കുന്നിതു നന്നു കൺമാൻ. ആദ്യത്തിലൊരാൾ പുക പോലെ കണ്ടത് തടുത്തിടും നമ്മുടെ കാഴ്ചയെങ്കിൽ മരത്തിൻ പൂവല്ലികൾ മറ്റുമോരോന്നായി ക്രമാൽ വേർതിരിയുന്നു ഭംഗ്യ. പ്രയേണ പത്രങ്ങൾ നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന വല്ലിതരു മണ്ഡലത്താൽ പരക്കെ നൽപച്ച നിറം പൊടുന്നീക്കുന്നത്രയും കൺകുളിരേകിടുന്നു. ഇപ്പച്ച വർണ്ണത്തിനിടയ്ക്കു ശില്പജ്ഞൻ ചായപ്പണി ചെയ്ത പോലെ കാണപ്പെടുന്നുണ്ടു ചുവന്ന മണ്ണും രണ്ടിനുമേറെ പ്രഭ ചേരുമാറായി. മരങ്ങൾ തൻ പച്ചില പല്ലവങ്ങൾ പുഷ്പങ്ങൾ പുല്ലെന്നിവയെല്ലാം ഇപ്പോക്കുവെയിലേക്കുവാൽ വിചിത്രവർണം വഹിക്കുന്നതീ കുന്നിതേറ്റം. ചില്ലേടമച്ചന്താന ശൂന്യമായും ചില്ലേടമോരോ മുകിലാൽ മറഞ്ഞും താനും ചിലേടും ചില ദിക്കുയർന്നും നാനാപ്രകാരം വിലസുന്നു ശൈലം. പത്രങ്ങളൊട്ടൊടിളകുന്ന വൃക്ഷലതാഗണത്തിൻ പഴുതിങ്കലൂടെ ഇലങ്കറുപേന്തിടും മമ്പരന്തും കാണുന്നതിങ്കലെ പുറമ്മാഴി പോലെ. സാഹിത്യമഞ്ജരിയുടെ ഒന്നാം ഭാഗമാണ്. വള്ളത്തോൾ നാരായണ മേനോൻ എഴുതിയ ഒരു കവിതയാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ കവിത. ഇവിടെയും പറയുന്നത് പ്രകൃതിയുടെ സൗന്ദര്യത്തെക്കുറിച്ചിട്ടും പ്രകൃതിയുടെ കാഴ്ചകളെ കുറിച്ചിട്ടുമാണ്. അപ്പോൾ നമുക്ക് ഇതെഴുതിയ വള്ളത്തോൾ നാരായണ മേനോൻ ആരാണെന്ന് നോക്കാം.
വള്ളത്തോൾ നാരായണ മേനോൻ
മലയാളത്തിലെ മഹാകവിയും കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപകനുമാണ് വള്ളത്തോൾ നാരായണ മേനോൻ. ആധുനിക മലയാള കവിത്രയങ്ങളിൽ ഒരാളായിരുന്നു അദ്ദേഹം. കേരള വാൽമീകി എന്നും കേരള ടാഗോർ എന്നും വള്ളത്തോൾ വിളിക്കപ്പെട്ടു. 1878 ഒക്ടോബർ 16-ന് മലപ്പുറം ജില്ലയിലെ തിരൂരിൽ ജനിച്ചു.
1908 ഒരു രോഗബാധയെ തുടർന്ന് ബധിരനായി. ഇതേ തുടർന്നാണ് ബധിരവിലാപം എന്ന കവിത ഇദ്ദേഹം രചിച്ചത്. എൻ്റെ ഗുരുനാഥൻ, ബന്ധനസ്ഥനായ അനിരുദ്ധൻ, ഇന്ത്യയുടെ കരച്ചിൽ, ഗണപതി, കൊച്ചു സീത, അച്ഛനും മകളും, കാവ്യാമൃതം, ചിത്രയോഗം തുടങ്ങിയ ധാരാളം കൃതികളാണ് അദ്ദേഹത്തിനുള്ളത്. കവിതിലകൻ തുടങ്ങിയ പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. 1958 മാർച്ച് 13-ന് 79-ാം വയസ്സിൽ അദ്ദേഹം അന്തരിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ വളരെ ആധുനിക മലയാള കവിത്രയങ്ങളിൽ ഒരാളായിരുന്നു. അതുപോലെ തന്നെ കേരള വാൽമീകി എന്നും കേരള ടാഗോർ എന്നും അദ്ദേഹത്തെ വിളിച്ചിരുന്നു. അതൊക്കെ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ഈ പാഠഭാഗത്തിലെ പദപരിചയം നോക്കാം. ചക്രവാളം, വൃത്താകൃതിയിൽ പരന്നുകിടക്കുന്ന ആകാശമണ്ഡലത്തെയാണ് നമ്മൾ ചക്രവാളം എന്ന് പറയുന്നത്. പൂവല്ലി, പൂത്തു നിൽക്കുന്ന വള്ളിച്ചെടി. ക്രമാൽ, ക്രമമായി. പ്രായേണ എന്ന് പറഞ്ഞാൽ മിക്കവാറും. പത്രം, ഇല. വല്ലി എന്ന് പറഞ്ഞാൽ വള്ളിയാണ് ഉദ്ദേശിക്കുന്നത്. തരു, വൃക്ഷം. വർണ്ണം, നിറം. ശില്പജ്ഞൻ, ശില്പികൾ, ശില്പത്തെക്കുറിച്ച് അറിവുള്ളവർ. പല്ലവം, തളിര്. പോക്കുവെയിൽ, വൈകുന്നേരത്തെ വെയിൽ. ആച്ഛാദനം, മറക്കൽ. ആച്ഛാദന ശൂന്യം, മറവില്ലാത്തത്. മുകിൽ, മേഘം. നാനാപ്രകാരം, പല വിധത്തിൽ. ശൈല്യം, കുന്ന്, പർവ്വതം. ലത, വള്ളി. ഗാനം, കൂട്ടം. അമ്പരം, ആകാശം. ആഴി, കടൽ ഓർ സമുദ്രം. ഓക്കെ, ഇനി ചോദ്യങ്ങളിലേക്ക് കടക്കാം. വായിക്കാൻ പറയാമെന്ന ഒന്നാമത്തെ ഘട്ടമാണ്. കുന്ന് കണ്ണിന് കുളിരേകുന്നത് എങ്ങനെയാണ്? ഇലകൾ നിറഞ്ഞ മരങ്ങളും വള്ളികളും കൊണ്ട് കുന്ന് പല പച്ച നിറത്തിൽ കാണപ്പെടുന്നു. ഈ മനോഹരമായ കാഴ്ചയാണ് കണ്ണിന് കുളിരേകുന്നത്. ഇനി കുന്നിന് വിചിത്രവർണ്ണം ലഭിക്കുന്നത് എപ്രകാരമാണ്? മരങ്ങളുടെ പച്ചിലകൾ, തളിരിലകൾ, പൂക്കൾ, പുല്ലുകൾ എന്നിവയിലെല്ലാം പോക്കുവെയിലിൻ്റെ കിരണങ്ങളേൽക്കുമ്പോഴാണ് കുന്നിന് വിചിത്രവർണ്ണം ലഭിക്കുന്നത്. ഇനി ആഴി പോലെ കാണപ്പെടുന്നത് എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇളകുന്ന ഇലകൾക്കും മരങ്ങൾക്കും വള്ളികൾക്കും ഇടയിലൂടെ നോക്കുമ്പോൾ കാണുന്ന ഇളങ്കറുപ്പുള്ള ചക്രവാളമാണ് ആഴി പോലെ കാണപ്പെടുന്നത്. സന്ധ്യാനേരത്തെ ആകാശം കാണുമ്പോൾ കടൽ പോലെ തോന്നുന്നു എന്നാണ് കവി പറയുന്നത്. അടുത്തത് സാദൃശ്യ ഭംഗി എഴുതാനാണ്. കാവ്യഭാഗത്ത് പറയുന്നുണ്ട്, കുന്നിനെയും കോട്ടയെയും പോലെ എന്ന പ്രയോഗം കൊണ്ട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത് ഈ രീതിയിൽ പോലെ ഉപയോഗിച്ച് സാദൃശ്യപ്പെടുത്തിയ കൂടുതൽ വരികൾ കവിതയിൽ നിന്ന് കണ്ടെത്തി വിശദീകരിക്കുക. നിങ്ങൾ കണ്ടെത്തിയ വരികളുടെ സാദൃശ്യ ഭംഗിയെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുകയും വേണം. അപ്പോൾ ഒന്നാമത്തേത്, ക്രമേണ മേൽപോട്ട് പടുത്തു ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട പോലെ. ഇവിടെ കിഴക്കുഭാഗത്ത് ഉയർന്നു നിൽക്കുന്ന കുന്നിനെ മേലോട്ട് പടുത്തുയർത്തി ആകാശം മുട്ടി നിൽക്കുന്ന കോട്ടയോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. കുന്ന് കോട്ട പോലെ ഉയർന്നു നിൽക്കുന്നു എന്ന സാദൃശ്യകൽപ്പന കാവ്യ ഭംഗിയുള്ളതാണ്. മറ്റത് കൂടുതൽ വരികളാണ്.
ആദിത്യരാൽ പുക പോലെ കണ്ട തടുത്തിരും നമ്മുടെ കാഴ്ചയിങ്കൽ. ആദ്യം നോക്കുമ്പോൾ പുക പോലെ അവ്യക്തമായി കാണുന്ന കാഴ്ചകൾ അടുത്തു ചെല്ലുമ്പോൾ കൂടുതൽ വ്യക്തമായി കാണാൻ കഴിയുന്നു എന്നാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. മറ്റൊരു വഴിയാണ് ഇപ്പച്ച വർണ്ണത്തിനിടയ്ക്ക് ശില്പജ്ഞൻ ചായപ്പണി ചെയ്ത പോലെ കാണപ്പെടുന്നുണ്ടു ചുവന്ന മണ്ണും. ഇവിടെ ശില്പികൾ ചായപ്പണി ചെയ്ത പോലെ മരങ്ങളുടെ പച്ച നിറത്തിനിടയിൽ ചുവന്ന മണ്ണ് കാണപ്പെടുന്നു. പ്രകൃതിയിലെ സുന്ദരമായ കാഴ്ചയെ ശില്പിയുടെ കരവിരുതിനോടാണ് കവി സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. ഒരു വരി നോക്കൂ. ഇളങ്കറുപ്പേന്തിടും അമ്പരാന്തും കാണുന്നതേങ്കിപ്പുറമാഴി പോലെ. ഇവിടെ ഇളം കറുപ്പ് നിറമുള്ള ആകാശം മരങ്ങളുടെ ഇലകൾക്കിടയിലൂടെ കാണുമ്പോൾ കടൽ പോലെ തോന്നുന്നു എന്നാണ് കവി പറയുന്നത്. സന്ധ്യാസമയത്തെ കറുപ്പ് കലർന്ന ആകാശത്തെ കടലിനോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. പ്രകൃതി ദൃശ്യങ്ങളെ സാദൃശ്യകൽപ്പനയിലൂടെ ആവിഷ്കരിച്ചിരിക്കുകയാണ് ഇവിടെ. ഈ കൽപ്പനകൾ കവിതയെ ആസ്വാദ്യമാക്കുന്നു. ഇനി വിശകലനം ചെയ്യാം എന്നതാണ്. ഇപ്പോക്കു വെയിലേൽക്കുകയാൽ വിചിത്രവർണം വഹിക്കുന്നതി കുന്നിതേറ്റം. സൂര്യപ്രകാശം കുന്നിതേൽക്കുമ്പോഴുള്ള മാറ്റം എങ്ങനെയാണ് കവി വർണ്ണിച്ചിരിക്കുന്നത്? കവിതയിലെ വരികൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഇവിടെ പോക്കുവെയിലേൽക്കുമ്പോൾ കുന്ന് പല നിറങ്ങൾ വഹിക്കുന്നു എന്നാണ് കവി പറയുന്നത്. മരങ്ങളിലെ പച്ചിലയിലും തളിരുകളിലും പൂക്കളിലും പുല്ലുകളിലുമെല്ലാം പോക്കുവെയിൽ ഏൽക്കുന്നത് കൊണ്ടാണ് കുന്നിന് ഈ നിറവ്യത്യാസം ഉണ്ടാകുന്നത്. പോക്കുവെയിലിൻ്റെ നിറമാണ് ചെടികളിലും മറ്റും പല നിറമായി കാണപ്പെടുന്നത്. വള്ളത്തോൾ സന്ധ്യാസമയത്തെ കുന്നിൻ്റെ മനോഹരിതയെ കാവ്യാത്മകമായി വർണ്ണിച്ചിരിക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അടുത്തത് ആസ്വാദനക്കുറിപ്പാണ്. പാഠപുസ്തകം പേജ് നമ്പർ 14 കവിത വിശകലനം ചെയ്ത് ആശയഭംഗി, പ്രയോഗഭംഗി തുടങ്ങിയവ ഉൾപ്പെടുത്തി ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. നിങ്ങൾ തയ്യാറാക്കിയ കുറിപ്പ് സഹപാഠികളുടെ രചനകളുമായി ഒത്തുനോക്കി ചർച്ച ചെയ്ത് അധ്യാപകരുടെ സഹായത്തോടെ മെച്ചപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഈ കവിതയുടെ ആസ്വാദനക്കുറിപ്പാണ്. മലയാള ഭാഷയെയും മലയാളത്തെയും വാഴ്ത്തുന്നതാണ് സത്യചന്ദ്രൻ പൊയിൽക്കാവിൻ്റെ മലയാളം കേൾക്കാൻ വായോ എന്ന കവിത. മലയാളം കേൾക്കാനും മാമലകൾ കാണാനും കവി ക്ഷണിക്കുന്നു. മഴ പെയ്ത് നിറഞ്ഞൊഴുകുന്ന പുഴയുടെ മയിലാട്ടം കാണാനും സുന്ദരമായ ഈ നാട്ടിലെ വസന്തകാലം കാണാനും കവി ക്ഷണിക്കുന്നു. മനസ്സിൻ്റെ തീരത്ത് മനോഹരമായ കാവ്യങ്ങൾ തീർക്കാൻ വായോ എന്ന് പറയുന്നു. പൊന്നോണക്കാലത്ത് വയലിൽ വീശുന്ന കാറ്റിൽ ഒന്നിച്ചു നടക്കാനും കവി ക്ഷണിക്കുന്നു. സ്വന്തം നാടിനെയും മലയാള ഭാഷയെയും സ്നേഹിക്കുന്ന കവിയെ നമുക്ക് ഈ കവിതയിൽ കാണാം. സ്വന്തം നാടും ഭാഷയും മറക്കുന്നവരോട് മലയാളം കേൾക്കാനും നാട് കാണാനും നാടിൻ്റെ ഭംഗി ആസ്വദിക്കാനും ഭംഗികൾ കാണാനും കവി വിളിക്കുന്നു. പിറന്ന നാടും മാതൃഭാഷയും ശ്രേഷ്ഠമാണ് എന്ന സന്ദേശം കവിതയിലൂടെ നൽകുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ പാഠഭാഗത്തെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. പാഠഭാഗവും പാഠഭാഗത്തെ പ്രവർത്തനങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി നമുക്ക് അടുത്ത ചാപ്റ്ററുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you, thanks for watching.